അധികാരം തലക്ക് കയറിയാൽ മനുഷ്യൻ ഇത്ര നീചനാകും എന്നുള്ള കാര്യം ഐവിൻ ജിജോ എന്ന ഈ ഇരുപത്തിനാല് വയസ്സുകാരൻ്റെ മരണത്തിന് ശേഷമാണ് ഒട്ടേറെ പേർക്ക് മനസ്സിലായത്. വാഹനം സൈഡ് നൽകാൻ ചൊല്ലിയുണ്ടായ തർക്കം ഇത്തരത്തിൽ ദാരുണമായി തന്നെ ഒരു ചെറുപ്പക്കാരനെ കൊന്നു കളയുവാൻ ഈ നീചരായ കുറ്റവാളികൾക്ക് മനസ്സ് വന്നതും തങ്ങൾ വലിയ അധികാരികളാണ് എന്നുള്ള തോന്നൽ തന്നെ. തങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള നിലപാടായിരിക്കാം ഇവർക്ക് ഇത്തരത്തിലൊരു ചെറുപ്പക്കാരന് നേരെ പ്രവർത്തിക്കുവാനുള്ള മനക്കരുത്ത് നൽകിയത്. ഈ പാവം അച്ഛനും അമ്മയ്ക്കും ആകെയുള്ള ഒരു മകനായിരുന്നു. തങ്ങൾക്ക് തണയായി എന്നും ഉണ്ടാകുമെന്ന് കരുതിയ ആ പൊന്നുമോനെ ചതഞ്ഞരഞ്ഞ രീതിയിലാണ് ഇവർക്ക് കാണാൻ കഴിഞ്ഞത്. മുഖം പോലും വ്യക്തമായി മനസ്സിലാകുവാൻ മാത്രം അല്ലായിരുന്നു ഐവിൻ ജിജോ എന്ന ഇരുപത്തിനാല് വയസ്സുകാരൻ്റെ ദാരുണ അന്ത്യശേഷം ഇവനെ കണ്ടവരെല്ലാം പറഞ്ഞത്. പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന വേളയിൽ ഇവർക്ക് യാതൊരു കൂസലുമില്ല എന്നാണ് കണ്ടുനിന്നവർ ആകെ പറഞ്ഞത്. തങ്ങളെന്തോ പുണ്യകാര്യം ചെയ്തു എന്ന മട്ടും ഭാവമാണ് ഇവരുടെ മുഖത്ത് പ്രകടമായി ഉണ്ടായിരുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് ഭക്ഷണം സപ്ലൈ ചെയ്യുന്ന സ്ഥാപനത്തിലാണ് ഐവിൻ ജിജോ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. രാത്രി ഡ്യൂട്ടി ആയതുകൊണ്ട് പത്ത് മണിക്കായിരുന്നു ഐവിൻ ഡ്യൂട്ടിക്ക് കയറേണ്ടത്. ഒമ്പതരക്കാണ് ഐവിൻ വീട്ടിൽ നിന്നിറങ്ങിയത്. പട്ടി കുറുകെ ചാടി തങ്ങളുടെ പൊന്നുമകന് വല്ലതും സംഭവിക്കുമോ എന്നുള്ള ഭയത്താൽ ഈ പാവം മാതാപിതാക്കൾ അവനെ കാറിലാണ് പറഞ്ഞയച്ചു കൊണ്ടിരുന്നത്. ഐവിൻ ജിജോയുടെ മരണശേഷം ആ പ്രിയപ്പെട്ട മാതാവ് പറഞ്ഞ വാക്കുകളും കേട്ടവരുടെയെല്ലാം നെഞ്ച് തന്നെ തകർത്തു. അവൻ്റെ കൈയും കാലും തല്ലി ഒടിച്ചാൽ മതിയായിരുന്നല്ലോ, ഞങ്ങളുടെ പൊന്നുമോനെ കൊന്നു കളയണമായിരുന്നു. കൈയാണോ കാലാണോ വളരുന്നത് എന്ന് നോക്കി ഇരുപത്തിനാല് വർഷം ഞങ്ങൾ പൊന്നുപോലെ വളർത്തിയതാണ് അവനെ. ഇത്ര മനസാക്ഷി മരവിച്ച ഈ ക്രിമിനലുകൾ ഒരിക്കലും മലയാളിയാകാൻ സാധ്യതയില്ല എന്നുള്ളത് ഇവരുടെ ഈ പ്രവർത്തനത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പിന്നീടാണ് ഇവർ ബീഹാർ സ്വദേശികളാണ് എന്നുള്ള വിവരം പുറത്തു വന്നത്. ഐവിൻ ജിജോയെ ഇടിച്ചപ്പോൾ ബോണറ്റിൽ തൂങ്ങിക്കിടന്ന ഐവിനെ വഹിച്ചുകൊണ്ട് ആ വാഹനം ഒരു കിലോമീറ്ററോളമാണ് സഞ്ചരിച്ചത്. തുടർന്ന് താഴെ വീണ ഐവിൻ ഇവരുടെ കാറിൻ്റെ ടയറിൻ്റെ അടിയിൽ കുടുങ്ങി അവൻ്റെ ശരീരവുമായിട്ട് തന്നെ നൂറ് മീറ്ററോളം റോഡിലൂടെ വലിച്ചിഴച്ചു. ഈ അവസ്ഥയിൽ ചതഞ്ഞരഞ്ഞു പോയത് ആ പാവം ചെറുപ്പക്കാരൻ്റെ ശരീരമായിരുന്നു. ആ റോഡിൽ ഇപ്പോഴും ആ ഐവിൻ ജിജോ എന്ന ഇരുപത്തിനാല് വയസ്സുകാരൻ്റെ രക്തം പുരണ്ട അടയാളം വ്യക്തമായി കാണാം. അതും നൂറ് മീറ്ററോളം. ഐവിൻ്റെ ശരീര അവശിഷ്ടങ്ങൾക്കിടയിൽ ആ കാറ് നിശ്ചലമായി പോയി മുന്നോട്ടെടുക്കാൻ കഴിയാത്ത രീതിയിലായതോടു കൂടിയാണ് പ്രതികൾ പിടിയിലായതും. ദയനീയം, ഇത്ര വലിയ ക്രൂരകൃത്യം ചെയ്ത ഈ പ്രതികൾക്ക് വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷ നൽകാൻ പാടില്ല.
കാറിലോ ജീപ്പിലോ മറ്റു വാഹനത്തിലോ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിൽ അത്രയ്ക്ക് അവശതയായിട്ടുള്ള ആൾ കിടന്നത്. ആ ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം അരഞ്ഞ് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ തന്നെ ആംബുലൻസ് വിളിച്ച് ആംബുലൻസിൽ കയറ്റി ആളെ എൽ എഫ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആംബുലൻസിൽ നിന്ന് സ്ട്രെച്ചറിൽ ഇറക്കുന്ന സമയത്ത് വാഹനത്തിൽ മലം കിടപ്പുണ്ട്, കട്ട ചോര കിടപ്പുണ്ട്, മൂക്കിൻ്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും കട്ട ചോര ഒലിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ആളെ കണ്ടത്. കാഷ്വാലിറ്റി കയറ്റിയപ്പോൾ തന്നെ ഡോക്ടർ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഏകദേശം ആൾ അനക്കമില്ലാത്ത അവസ്ഥയാണ്, ജീവനില്ലാത്തൊരവസ്ഥ.